വടകരയിലെ കടപ്പുറം എങ്ങനെയാണ് ഇളകിയത് എന്നുള്ളത് പറയുകയാണ് എങ്ങനെയാണ് ഇളകിയത് വലിയൊരു ദൃശ്യ വിസ്മയമായിരുന്നു അത് ഫ്ലവേഴ്സ് സിംഫണി ഷോ എന്ന ഇവിടെ നടന്നു നമ്മുടെ എസ് കെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലും ഗോപാലനും മുഖ്യ അതിഥികളായിരുന്നു സംഭവം എന്ന് പറഞ്ഞാൽ വടകര അറക്കൽ പൂരമാണ് ആ പൂരം വളരെ പ്രശസ്തമായ പൂരമാണ് ആ പൂരം ഇന്നലെ പൊടിപൂരമായി കാണാം സത്യം സംഗീതവും നൃത്തവും അഭിനയവും ഒന്നിച്ചൊരു കൂടെ കീഴിൽ അണിനിരുന്നപ്പോൾ അറക്കൽ കടപ്പുറത്ത് പൂരലഹരി സംഗീത സംവിധായകനും ഗായകനുമായ ശരത്തിനൊപ്പം പിന്നണി ഗായകരായ വൈക്കം വിജയലക്ഷ്മിയും പ്രസീത ചാലക്കുടിയും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കോമഡി ഉത്സവം താരങ്ങളും ഫ്ലവേഴ്സ് സിംഫണി മെഗാഷോയിൽ അണിനിരുന്നു സാംസ്കാരിക സദസ് ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു ഏറ്റവും നല്ല പരിശുദ്ധമായ സ്നേഹം ഒരു അമ്മ ഒരു കുഞ്ഞിനോട് ഗോണിക്കുന്ന സ്നേഹമാണ് ആ സ്നേഹം നമുക്ക് നമ്മളെ അടുത്ത സുഹൃത്തോടോ അടുത്ത അന്യ ജീവികളോടോ നമ്മൾ കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ദൈവം അതാണ് ആ അതാണ് ദൈവം മറ്റുള്ളവരെ ദുഃഖങ്ങളും മറ്റുള്ള വിഷമങ്ങളും മനസ്സിലാക്കി അവരെ നമ്മൾ സഹായിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് വന്നാൽ നമ്മൾ ദൈവമായി മാറും ട്വന്റി ഫോർ ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ മുഖ്യ അതിഥിയായിരുന്നു ഈയിടെ അടുത്തിടെ എന്നോട് ഒരാൾ ചോദിച്ചു നിങ്ങൾക്ക് ശ്രീകുമാരൻ തമ്പിക്ക് എൺപത്തിനാല് വയസ്സായല്ലോ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്ര ഗാനം ഏതാ ഞാൻ പറഞ്ഞു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഫിലോസഫി പോലെ അദ്ദേഹം അവതരിപ്പിച്ചൊരു പാട്ടുണ്ട് ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും കരയുമ്പോൾ കരയാൻ നിൻ നിഴൽ മാത്രം വരും നമ്മൾ ദുഃഖം താങ്ങാനാകാതെ ബാവിട്ട് നിലവിളിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ നമ്മെ തേടി വരും ചിരിക്കുമ്പോൾ എന്നാൽ നമ്മൾ മാത്രമേ കാണൂ നമ്മുടെ കണ്ണീരിന്റെ ഉപ്പിന്റെ വില നമുക്ക് ആർത്തിരമ്പുന്ന കടലിനെ സാക്ഷിയാക്കി നടന്ന ദൃശ്യവിരുന്ന് ജനസാഗരത്തിനും മികച്ച അനുഭവമായി ട്വന്റി ഫോർ കോഴിക്കോട് അസാധ്യമായ പ്രസംഗം നടത്തിയ ആൾക്കാരെ മുഴുവൻ അത് പുതിയ ആ കടപ്പുറം കളറായി കളറായി മൊത്തത്തിൽ